എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ എൻ്റെ പ്രഭാത ഭക്ഷണത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. ഇന്നത്തെ പ്രഭാത ഭക്ഷണം വളരെ rich and delicious and healthy also. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. അതായത് നമ്മൾ റാഗി, പിന്നെ നമ്മുടെ ഓട്സ്, ഇത് റോൾഡ് ഓട്സാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വളരെ കട്ടിയുള്ള ഓട്സാണ്. അത് നമ്മളൊന്ന് മിക്സിയുടെ ചെറിയ ബൗളിലിട്ടൊന്ന് കറക്കണേ. കറക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റാഗി കഴുകി വാരി ഉണക്കി വെച്ചിട്ടുണ്ട്. അതേ ഒരു പിടിയും കൂടെ എടുത്ത് പൊടിക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് യോ പൊടിച്ച് യോജിപ്പിച്ചിട്ട് നമ്മൾ ചീനച്ചട്ടിയിലോ ഉരുളിയിലോ എന്തിലാച്ചിട്ട് നമ്മളൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കണം. ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മളതിനെ പിന്നെ ചെറിയ കുറച്ച് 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 കുറേശ്ശെ കുറേശ്ശെ വെള്ളം നനച്ച് അതൊന്ന് ഉപ്പും ചേർത്ത് നനച്ച് എടുക്കണം. കുറച്ച് ശ്രദ്ധയോടുകൂടി നനയ്ക്കണം അത് കേട്ടോ. നനച്ചങ്ങനെ എടുത്തിട്ട് നമ്മൾ അതൊരു രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യണം ആ പൊടി. അതിന് ശേഷം നമ്മളത് നോക്കൂ, ഇതിപ്പം ഞാൻ എളുപ്പമാണ് ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ കുക്കറിൽ ചെറുപയർ ഇന്നലെ കുതിർത്ത് വെച്ചിരുന്നു. ആ ചെറുപയറിനെ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും പച്ചമുളകും എല്ലാം കൂടി ഇട്ട്, പച്ചമുളകല്ല ഇവിടെ കാന്താരി കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കറിവേപ്പിലയിട്ട് ആ കുക്കറിൽ ചെറുപയർ പിന്നെ കുതിർത്തതിനെയും കൂടെ വെച്ചിരുന്നു. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വേകാനുള്ളതിലും കുറച്ച് അധികം വെള്ളം കുക്കറിൽ ഒഴിക്കണം. കാരണം പുട്ട് വേകണമല്ലോ. എന്നിട്ട് അതിൻ്റെ കുക്കർ അടച്ച് തീ കത്തിച്ച് പിന്നെ അടുപ്പ് കത്തിച്ച് നമ്മൾ ഈ പുട്ടിൻ്റെ പൊടി, ഈ ചിരട്ടപ്പുട്ടിൻ്റെ പൊടിയാണ്, ചിരട്ട പോലുള്ള അതാ ഇതുപോലുള്ള ഇതിനകത്തേക്ക് കുക്കറിൻ്റെ നോബിലേക്ക് നമ്മൾ കുക്കറിൻ്റെ നോബിലേക്ക് നമ്മൾ ഈ പുട്ടുപൊടി ഈ ചിരട്ട സ്റ്റീലിൻ്റെ ചിരട്ടയിലേക്ക് വാരി വെച്ച് ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് നാളികേരവും കൊടുത്ത് അത് വാരി വെച്ച് കുക്കറിൻ്റെ നോബിലേക്ക് വെച്ച് നമ്മളിത് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതൊരു കുറ്റി, ഇനി ഇതും ഒരു കുറ്റി, രണ്ട് കുറ്റിയുണ്ട്. ഇതാ ഇത് രണ്ടും വെന്ത് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റിന് ഈ പയറും കൃത്യമായി വെന്തിരിക്കും. നമുക്കപ്പോൾ എളുപ്പമാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ സമയലാഭവുമുണ്ട്, ഇന്ധന ലാഭവുമുണ്ട്, രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റും തയ്യാറായി കിട്ടും. അങ്ങനെ തയ്യാറാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഒരു വിശിഷ്ടമായ പുട്ടും അതിന് കോമ്പിനേഷനായി ചെറുപയർ കറിയും കേട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുമല്ലോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.